ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് നോൺ വെജ് കഴിക്കാത്തവർക്കും പല്ലില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നല്ലൊരു റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ റോസ്റ്റിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചേന കൊണ്ടൊരു ചേന റോസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ലൊരു ചേന റോസ്റ്റ് തന്നെയാണ്. വീട്ടിലുണ്ടായ ചേന കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചേന റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എക്സസൈസ് വീഡിയോ. അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് അറിഞ്ഞു. കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കഴുത്തുവേദന, കൈവേദന പ്രോബ്ലമൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ ചെയ്യാറുണ്ട്, ചിലവർക്കൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. നല്ല കാര്യമാണ് കേട്ടോ. ഇപ്പം ഇന്നത്തെ കാലത്ത് വേദന ഇല്ലാത്തവരാരുമില്ല. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. എനിക്ക് നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ എക്സസൈസ് ചെയ്ത് ചെയ്താണ് കേട്ടോ എനിക്കിങ്ങനെ കുറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു മടിയും കണക്കാക്കേണ്ട കാര്യമില്ല. ആദ്യം ആദ്യം കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അത് പിന്നെ പിന്നെ ശരിയാവും. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ പിന്നെ അത് നന്നായിട്ട് ശരിയായി വരും. അപ്പോൾ ഇങ്ങനെയുള്ള വേദനകൾക്കൊക്കെ ഇത് തന്നെയാണ് പരിഹാരമാർഗം. പിന്നെ ചേന റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കഷ്ണം ചേന എടുത്തു കേട്ടോ. വീട്ടിലുണ്ടായ ചേന തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് 2 കഷ്ണം ചേന ഞാൻ മുറിച്ചെടുത്തു. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് കുക്കറിൽ 2 വിസിൽ വിളിപ്പിക്കാം കേട്ടോ. അപ്പോൾ അത് വിസിൽ വിളിച്ച് വെന്ത് വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുത്തു. ആ ജീരകം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലൊരു കഷ്ണം ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞത്, 3-4 വെളുത്തുള്ളി, 2-3 പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം 2 സവോള സ്ലൈസായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റുകയാണ്. നല്ലപോലെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി.
എല്ലാം ഒരുവിധം ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടിയും അതുപോലെ തന്നെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഈ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കേട്ടോ. സവോളയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട മസാലപ്പൊടികളും പച്ചമണം മാറാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു. അതിലേക്ക് ഒരു മുറി തേങ്ങ ചെറുതായി അരിഞ്ഞ് അത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ ചേന കഷ്ണങ്ങൾ കടിക്കുമ്പോൾ അതിലൊരു എന്താ പറയുക, ഒരു തേങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു മുറി തേങ്ങ കഷ്ണങ്ങളും കൂടി ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് അതും കൂടി വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി, എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഗരം മസാലപ്പൊടിയുടെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടെങ്കിലാണ് ഒരു നല്ലൊരു പാകത്തിന് നല്ലൊരു കറി നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് കരുവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. കരുവേപ്പിലയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ 2 മിനിറ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചേന, കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ച് വെച്ച ചേന കഷ്ണങ്ങളും കൂടിയും ചേർത്ത് കൊടുത്തു. ആ ചേന കഷ്ണങ്ങളും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു.
എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നല്ലൊരു ചേന ഫ്രൈ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ചിക്കൻ കറി കഴിക്കാത്തവർക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനെ. നല്ല സോഫ്റ്റുമാണ് ചേന കഴിക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നല്ലൊരു ചേന ഫ്രൈ ആയിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു ചേന മെഴുക്കുപുരട്ടിയാണ് ചേന ഫ്രൈ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.